രണ്ടാഴ്ചകൾക്ക് ശേഷം പൊന്നുവും റിച്ചിയും മാളുവും കൂടി ഉച്ച കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോകാനിരിക്കുകയാണ്. രാവിലെ പൊന്നുവും റിച്ചിയും ആനിയും വിൽസണും കിച്ചുവും കൂടി ഫുഡ് കഴിക്കാൻ ഇരിക്കുകയായിരുന്നു. പൊന്നു വിളമ്പിയ ഭക്ഷണത്തിൽ കൈയിട്ടിളക്കിക്കൊണ്ട് കുനിഞ്ഞിരിക്കുകയാണ്. റിച്ചി കഴിക്കുന്നുണ്ടെങ്കിലും പൊന്നുവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൾ മുഖമുയർത്തി റിച്ചിയെ നോക്കിയില്ല. നോക്കിയാൽ അവൻ വഴക്കു പറയുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. മോളെന്താ ഒന്നും കഴിക്കാത്തത്? ആനി അവൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ചോദിച്ചു. എനിക്ക് വേണ്ട അമ്മേ, അവൾ ആനിയെ നോക്കി ദയനീയമായി പറഞ്ഞു. അതെന്താ നിനക്ക് വേണ്ടാത്തത്? റിച്ചി ദേഷ്യത്തോട് ചോദിച്ചു. എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ചു. അതെന്താണെന്നാ ചോദിച്ചത്? ആ ഇളക്കി വെച്ചതെടുത്ത് കഴിക്ക്, റിച്ചി അവളെ നോക്കി വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. കുറച്ച് കഴിക്കടി, വിശന്നിരിക്കാതെ, കിച്ചുവും പറഞ്ഞു. അവൾ കുറച്ച് ഫുഡെടുത്ത് വായിലേക്ക് വെച്ചതും അവൾക്ക് ഛർദ്ദിക്കാൻ വരുന്നത് പോലെ തോന്നി. അവൾ വാ പൊത്തിക്കൊണ്ട് വാഷ് ബേസിൻ്റെ അടുത്തേക്ക് ഓടി. റിച്ചി പെട്ടെന്ന് ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടി, എന്തു പറ്റി? അവൻ അവളുടെ പുറത്ത് തിരുമ്മിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല ഇച്ചാ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് വീണു. പൊന്നു, അവൻ വിളിച്ചുകൊണ്ട് അവളെ താങ്ങി പിടിച്ചു.
മോളെ, ആനിയും കിച്ചുവും വിൽസണും അവളുടെ അടുത്തേക്ക് ഓടി. കിച്ചു, ആ വെള്ളം ഇങ്ങെടുക്ക്, ആനി പറഞ്ഞതും അവൻ ചെന്ന് വെള്ളം എടുത്തിട്ട് വന്നു. ആനി അവളുടെ മുഖത്തേക്ക് വെള്ളം തെളിച്ചു. ഒന്ന് രണ്ട് തവണ വെള്ളം തെളിച്ചതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. എന്തു പറ്റി മോളെ? ആനി ആവലാതിയോട് ചോദിച്ചു. പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി അമ്മേ. റിച്ചി, മോളെ ഒന്ന് ഗൗരിയുടെ അടുത്തേക്ക് കൊണ്ട് കാണിക്ക്, ചെല്ല്, ആനി അവനെ നോക്കി പറഞ്ഞതും അവനവളെ താങ്ങി എഴുന്നേൽപ്പിച്ചുകൊണ്ട് റൂമിലേക്ക് കയറ്റി. പൊന്നു, അവൾ മൂളിക്കൊണ്ട് അവനെ നോക്കി. എന്തു പറ്റിയടി പെട്ടെന്ന്? അറിയില്ല ഇച്ചായ, എന്തോ ശരീരത്തിനൊക്കെ വല്ലാത്ത ക്ഷീണം, അവൾ ക്ഷീണത്തോടെ പറഞ്ഞു. അതിന് ഞാനിന്നലെ ഒന്നും ചെയ്തില്ലല്ലോ ഇത്ര ക്ഷീണം വരാൻ, അവൻ കുസൃതി ചിരിയോട് ചോദിച്ചു. ഒന്ന് പോയേ ഇച്ചായ, അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ തല്ലിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോഴാ എനിക്ക് സമാധാനമായത്, എൻ്റെ കൊച്ചൊന്ന് ചിരിച്ചല്ലോ, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇച്ചായ, അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് വിളിച്ചു. എന്താടി? അവൻ അവളുടെ തലയിലൊന്ന് തലോടി. ഇതുവരെ എനിക്ക് പീരീഡ്സ് ആയില്ല ഇച്ചായ, ഒരാഴ്ചയായില്ലേ, എനിക്കൊരു ഡൗട്ട്, അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും? അവൻ സന്തോഷത്തോട് ചോദിച്ചു. അറിയില്ല, ഡൗട്ടാണ്. 2 ദിവസമായിട്ട് വല്ലാത്ത ക്ഷീണമൊക്കെ ആയിരുന്നു. എന്നിട്ട് നീ പറയാഞ്ഞ എന്താ? ഞാൻ കരുതി പീരീഡ്സ് ആകാനായിരിക്കുമെന്ന്. സാരമില്ല, നമുക്കെന്തായാലും അവളുടെ അടുത്തൊന്ന് പോയി നോക്കാം, സംശയം അങ്ങ് മാറ്റാലോ, അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. മുഖം കഴുകി ഡ്രസ്സ് മാറിയിട്ട് വാ, അവൻ പറഞ്ഞതും അവൾ ബാത്റൂമിലേക്ക് കയറി. ഡി, ബാത്റൂമിൻ്റെ ഡോറ് ലോക്ക് ചെയ്യല്ലേ, അവൻ വിളിച്ചു പറഞ്ഞു. അതെന്താ? വേണ്ട, ലോക്ക് ചെയ്യണ്ട, നിനക്ക് വല്ലാതെ വല്ലതും വന്നാലോ, ഞാനിവിടെ നിന്നോളാം. എനിക്കതിനൊന്നുമില്ല ഇച്ചായ, നീ പറഞ്ഞത് കേട്ടാ മതി, റിച്ചി കുറച്ച് കനപ്പിച്ച് പറഞ്ഞതും അവൾ പിന്നെ ഒന്നും പറയാൻ പോയില്ല. റിച്ചിയും പൊന്നും ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇച്ചായ, എനിക്കൊരു സംശയമുണ്ട്, റിച്ചിയും പൊന്നും ഇറങ്ങിയതിന് പുറമെ ആനി വിൽസണിനോട് പറഞ്ഞു.
എന്താ ആനി, നിങ്ങൾ രണ്ടാമതൊരു അപ്പച്ചനാകാൻ പോകുവാണോന്ന് ആനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്ര പെട്ടെന്നോ? കിച്ചു സംശയത്തോടെ ചോദിച്ചു. മിണ്ടാതിരിക്കടാ. ആനി അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു. എന്തായാലും അവരൊന്ന് പോയിട്ട് വരട്ടെ, ഇപ്പോഴേ പ്രതീക്ഷയൊന്നും വെക്കണ്ട. ഇനി അഥവാ അല്ലെങ്കിൽ വിഷമമായാലോ? വിൽസൺ പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. റിച്ചിയും പൊന്നും ഗൗരിയുടെ അടുത്തിരിക്കുകയാണ്. പൊന്നു റിച്ചിയുടെ കയ്യിൽ അമർത്തി പിടിച്ചിട്ടുണ്ട്. പൊന്നുവിന് പേടിയുണ്ടോ? ഗൗരി ചിരിയോടെ ചോദിച്ചതും അവൾ റിച്ചിയെ നോക്കി. എന്താടി, എന്തേലും പ്രശ്നം? റിച്ചി സംശയത്തോടെ ഗൗരിയോട് ചോദിച്ചു. എന്ത് പ്രശ്നം? നീ രണ്ടാമതും അപ്പനാകാൻ പോകുവാടാ. ഗൗരി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റിച്ചി പൊന്നുവിനെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. ഞാൻ കുറച്ച് വിറ്റാമിൻ ഗുളികകൾ എഴുതാം, ഇത് കഴിക്ക്. എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയടാ. ഗൗരി റിച്ചിയോട് വീണ്ടും പറഞ്ഞു. എടി, എന്തേലും കോംപ്ലിക്കേഷൻ? റിച്ചി വീണ്ടും ആവലാതിയോട് ചോദിച്ചു.
ഏയ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലടാ. പിന്നെ നമുക്ക് എന്താന്ന് വെച്ചാൽ നോക്കാം. നിങ്ങൾ പേടിക്കാതെ സന്തോഷമായിട്ടിരിക്കുക. ഇപ്പോൾ സന്തോഷിക്കേണ്ട സമയമല്ലേ? ഗൗരി അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പൊന്നു, ഞാനൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാം അറിയാമായിരിക്കുമല്ലോ നിനക്ക്. BP കൂട്ടാതെ നോക്കണം, വെറുതെ ടെൻഷൻ അടിച്ച് ഒന്നും വരുത്തി വെക്കരുത്. ഇല്ല ചേച്ചി. റോബി, നിന്നോടും കൂടിയാ പറയുന്നേ, നിന്റെ ദേഷ്യം കുറച്ച് കുറയ്ക്കണം. ഞാനിനി ദേഷ്യപ്പെടില്ല, പോരെ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആര്, നീയോ? ദേഷ്യപ്പെടാതിരിക്കാൻ ചിരിപ്പിക്കല്ലേ? ഗൗരി വീണ്ടും പറഞ്ഞു. ഇന്നും എന്നോട് ദേഷ്യപ്പെട്ടു ചേച്ചി. പൊന്നു ഗൗരിയോട് പരാതി പോലെ പറഞ്ഞു. എന്തിനാ റോബി നീ ഇന്ന് ദേഷ്യപ്പെട്ടത്? അത് ഫുഡ് കഴിക്കാതിരുന്നപ്പോ
ദേഷ്യപ്പെട്ടതാ, അല്ലാതെ എന്തിനെങ്കിലും കാര്യത്തിന് ഞാനിപ്പോൾ ഇവളോട് ദേഷ്യപ്പെടാറുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തോരം മാറിയിട്ടുണ്ട്. ആ, അതിന് ദേഷ്യപ്പെടണം. ഇനി അങ്ങോട്ട് പൊന്നു ഫുഡ് കഴിച്ചേ പറ്റുള്ളൂ. ചേച്ചി. പൊന്നു ദയനീയമായി അവളെ വിളിച്ചു. ഇനി ഫുഡ് കഴിക്കുന്നത് നീ മാത്രമല്ല പൊന്നു, കുഞ്ഞും കൂടെയാ. സോ നല്ലോണം ഫുഡ് കഴിക്കണം. എനിക്ക് രാവിലെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഛർദ്ദിക്കാൻ വന്നു. അതൊന്നും സാരമില്ല, ഇനി അങ്ങോട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഫുഡ് കഴിക്കാതിരിക്കരുത്. ഗൗരി അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അവർ രണ്ടുപേരും അവളോട് യാത്ര പറഞ്ഞിറങ്ങി. ഇച്ചായ, അവൾ കാറിലിരുന്നു കൊണ്ട് അവനെ വിളിച്ചു. എന്താടി, കഴിക്കാൻ എന്തേലും വാങ്ങണോ? അതോ എന്തേലും വയ്യായിക തോന്നുന്നുണ്ടോ? അവൻ അത് കേട്ട് ആവലാതിയോട് ചോദിച്ചു. അതൊന്നുമല്ല. പിന്നെ അത് നേരത്തെ ആയിപ്പോയെന്ന് തോന്നുന്നുണ്ടോ ഇച്ചായ? മാൾമോൾക്ക് 1.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അതിന്? അവൻ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. ഒന്നുമില്ല. അവൻ്റെ ടോൺ മാറിയതും അവൾ പെട്ടെന്ന് പറഞ്ഞു. അവൻ വണ്ടി സൈഡിലേക്ക് ഒതുക്കി. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. ദൈവം തരുന്നതാ, അപ്പോ ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. എപ്പോഴും ദൈവം തരണോന്നില്ലടി. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചു. അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. എൻ്റെ പൊന്നൂട്ടന് ഒരു ചോക്ലേറ്റ് ഫ്ലേവർ ഐസ്ക്രീം വാങ്ങിത്തരട്ടെ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അതിനും വേണമെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടിയിരുന്നു. പൊന്നുവിന് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് വന്നിറങ്ങിയതും മുറ്റത്ത് കിടക്കുന്ന ചെരുപ്പുകളുടെ എണ്ണം കണ്ടതും എല്ലാവരും അവിടെ ഉണ്ടെന്ന് പൊന്നുവിന് മനസ്സിലായി.
ഇച്ചായ, എന്താടി? ഇച്ചായൻ അമ്മയെ വിളിച്ച് പറഞ്ഞായിരുന്നോ? ആ, നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ അമ്മ എന്നെ വിളിച്ചപ്പോൾ ഞാനൊന്ന് സൂചിപ്പിച്ചായിരുന്നു. എന്താടി, എന്തു പറ്റി? സബാഷ്, ദേ അങ്ങോട്ട് നോക്കിക്കേ, എല്ലാവരും എത്തിയിട്ടുണ്ട്. അയ്യേ, എല്ലാവരുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവൾ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇത്രയും നാൾ അവരെ നോക്കിയത് കണ്ണുകൊണ്ടല്ലേ, അതുപോലെ നോക്കണം. അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അയ്യ, ഭയങ്കര തമാശ, ഞാൻ ചിരിക്കട്ടെ? അവൾ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ തമാശ പുച്ഛിക്കുന്നോടി തെണ്ടി. അതും പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചി. ആ ഇച്ചയൻ ഈയിടെയായിട്ട് പിച്ചല് കുറച്ച് കൂടുന്നുണ്ട്. നേരത്തെ കടിയായിരുന്നു, ഇപ്പൊ പിച്ചി അങ്ങ് എടുക്കുക. അവൾ പരാതി പറയുന്നത് പോലെ വീണ്ടും പറഞ്ഞു. അതിനവൻ നല്ലോണം ഇളിച്ചു കാണിച്ചു. വാ ഇറങ്ങ്. ഇച്ചായ, ഇനി എന്താടി? ഞാൻ ഈ വഴി അങ്ങ് ഓടിയാലോ? അവളൊരു ഇടവഴി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തിനാ? ഇച്ചയനൊന്നും തോന്നുന്നില്ലേ? എനിക്കവരുടെ മുഖത്ത് നോക്കാൻ നല്ല ചമ്മലുണ്ട്. ഞാൻ വന്നിട്ട് 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും ഷേ. അവൾ പറഞ്ഞുകൊണ്ട് ഇട്ടിരിക്കുന്ന ടോപ്പിൽ വിരലിട്ട് കറക്കി. ഞാൻ സ്നേഹിച്ച് അധ്വാനിച്ചതിൻ്റെ റിസൾട്ടാണിത്. അതിന് നീ എന്തിനാ ചമ്മുന്നത്? കുന്തം, എന്നെ രാവും പകലും പീഡിപ്പിക്കുമല്ലായിരുന്ന മനുഷ്യ നിങ്ങൾ. ചിരിക്കുന്ന കണ്ടില്ലേ തിണ്ടി. അവൾ പിറുപിറുത്തു. എന്തടി വിളിച്ചത്? അവൻ അവളുടെ ചെവിയിൽ കിഴുക്കിക്കൊണ്ട് ചോദിച്ചു. ഓ ഒന്നുമില്ല, പിടിവിട്. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താണെന്നറിയില്ല പൊന്നൂട്ടാ, എനിക്ക് നിൻ്റെ അടുത്ത് എത്ര കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിച്ചാലും പറ്റില്ലടി. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല എൻ്റെ കൊച്ചിനെ. അവൻ അവളുടെ രണ്ട് കവളിലും പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇതുകൊണ്ട് നിർത്തിക്കോണം, പറഞ്ഞേക്കാം. അവൾ കപടദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു തവണ കൂടി മിണ്ടരുത്, ഒരു തവണയില്ല, ഇതോടെ ഞാൻ പ്രസവം നിർത്തും. എന്തൊക്കെയായിരുന്നു, എനിക്ക് പേടിയാ, എൻ്റെ കൊച്ചിനെന്തെങ്കിലും സംഭവിക്കുമോന്ന്, അതുകൊണ്ട് വേണ്ട. ഹോ, അവനവളെ കളിയാക്കി. ശവത്തി കുത്താതടി തെണ്ടി, ഞാൻ വേണ്ട വേണ്ടാന്ന് വിചാരിക്കുമ്പോൾ നിനക്ക് വേണം. പിന്നെ എന്നെ മാത്രം എന്തിനാ കുറ്റം പറയുന്നേ? ഞാൻ അങ്ങനെ പലതും പറയും, അതിനൊക്കെ വളം വെച്ച് തരുന്ന എന്തിനാ? ഓ, ഇപ്പം എല്ലാം എൻ്റെ കുറ്റമായി. അല്ല, എന്നെ പറഞ്ഞാൽ മതി, എൻ്റെ കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ എന്ന് കരുതിയപ്പോൾ ഒന്നോ രണ്ടോ തവണ ഞാൻ പറഞ്ഞതിന് ഇപ്പം എല്ലാം കൂടി എൻ്റെ കുറ്റമാണെന്ന് പറ. ബാക്കിയൊക്കെയോ അതൊക്കെ ഞാനാണോ പറഞ്ഞേ? അത് പിന്നെ അത് മതി, വാ ഇറങ്ങ്, ഇനി മുറി ചെന്നിട്ട് വഴക്കുണ്ടാക്കാം. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് ഡോറ് തുറന്നിറങ്ങി. കയറടി. അവൾ കയറാതെ നിന്ന് താളം ചവിട്ടുന്നത് കണ്ട് അവൻ പറഞ്ഞു. ഇച്ചായൻ കയറ്, ഇച്ചായനല്ലേ നാണമൊന്നുമില്ലല്ലോ. അവൾ പുച്ഛിച്ചു. എൻ്റെ മാതാവേ, ലവ്മാര് വറുത്തു കോരുവോ എന്തോ. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അവളവൻ്റെ പുറകെയും വെച്ച് പിടിച്ചു. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു, ആൽബിയും നേഹയും ഉൾപ്പെടെ. റിച്ചി മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് അകത്തേക്ക് കയറി. എല്ലാവരെയും നോക്കി ഒരു വളിച്ച ചിരി ചിരിച്ചു. എല്ലാവരും അവനെ നോക്കിയും ചിരിച്ചു.
ആക്കിയതാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പക്ഷെ രണ്ടുപേരുടെ മുഖത്ത് ചിരിയില്ലായിരുന്നു, ദയനീയ ഭാവമായിരുന്നു. റിച്ചി അവരെ നോക്കി ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന ഭാവത്തിൽ നിന്നു. മോളെവിടെ റിച്ചി? വിൽസൺ ചോദിച്ചതും റിച്ചി സൈഡിലേക്ക് നോക്കി. അവളെ കണ്ടില്ല. അവൻ പുറകിലേക്ക് നോക്കിയതും നഖവും കടിച്ചുകൊണ്ട് പിറുപിറുക്കുന്ന പൊന്നൂനെയാണ് കണ്ടത്. കൊച്ചിന് പിന്നെ ഭയങ്കര നീളമായതുകൊണ്ട് ആരും കണ്ടതുമില്ല. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുൻപിലേക്ക് നിർത്തി. അവളെല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. നേഹ അവളെ നോക്കി എന്നോടിത് വേണ്ടായിരുന്നു എന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇങ്ങ് വാ മോളെ, ആനി വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ആനി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എന്താ മനുഷ്യ ഇത്? അപ്പു കപടദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. എന്താടാ? റിച്ചി ചിരിയോടെ ചോദിച്ചു. എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? എത്ര വട്ടം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ കടത്തി വെട്ടരുതെന്ന്. ആൽബിയും അവനോട് പറഞ്ഞു. എടാ അതൊരു കയ്യബദ്ധം. ഇത് കയ്യബദ്ധമല്ല, ആക്രാന്തമാണ്. നിങ്ങൾക്ക് ഇത്ര ആക്രാന്തമായിരുന്നോ മനുഷ്യ? ഇവിടെ ഞങ്ങൾ രണ്ടുപേരുണ്ടെന്ന് ആ സമയത്ത് നിങ്ങൾക്കൊന്ന് ഓർത്തുകൂടായിരുന്നോ? ആൽബി അവനെ നോക്കി പറഞ്ഞു. പിന്നെ ആ സമയത്ത് ഞാൻ നിന്നെയൊക്കെ ഓർക്കുമല്ലേ ചെയ്യുന്നേ? റിച്ചി അവരെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളോട് ദൈവം ചോദിക്കും. ആൽബി പരാതി പറയുന്നത് പോലെ പറഞ്ഞതും റിച്ചിയും അപ്പും ചിരിച്ചു. എങ്ങനെയുണ്ട് ചേട്ടായി അവൾക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ? അപ്പു ആവലാതിയോട് ചോദിച്ചു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലടാ, മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി സ്കാൻ ചെയ്താലല്ലേ അറിയുള്ളൂ. റിച്ചി അവനെ നോക്കി മറുപടി പറഞ്ഞു. മോളെ എന്തേലും കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പറയണേ, റീന അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു കാണിച്ചു. എടി എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ? നേഹ അവളുടെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. ഇല്ലടി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. നിങ്ങളൊക്കെ എപ്പോൾ വന്നു? രാവിലെ വന്നടി. നിന്നെയും ചേട്ടനെ കാണാൻ ഇവിടെ വന്നപ്പോഴാ ആൻറ്റി ചേട്ടനെ വിളിച്ചത്. അപ്പൊ പിന്നെ അവിടെ നിന്റെ വീട്ടിലും വിളിച്ചു പറഞ്ഞു. അന്ന ആൻറ്റിയൊക്കെ ഉച്ച കഴിഞ്ഞ് വരും. നിന്നെ വിളിച്ചായിരുന്നോ? ഇല്ലടാ, ഞാൻ ഫോൺ എടുത്തില്ലായിരുന്നു. ഇച്ചാനെ വിളിച്ചെന്ന് പറഞ്ഞു. മാളുമോൾ എഴുന്നേറ്റില്ലേ? പൊന്നു സംശയത്തോടെ ചോദിച്ചു. ഇടയ്ക്കൊന്ന് ഉണർന്നായിരുന്നു, പിന്നെ ഉറങ്ങി. നേഹ അവളെ നോക്കി പറഞ്ഞു. മോളെ പൊന്നു, ആനി വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. നീ പോയി കുറച്ചു നേരം കിടന്നോ. വേണ്ടമ്മേ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. കുറച്ചു കഴിഞ്ഞത് മാളു ഉണർന്ന് കരയാൻ തുടങ്ങി. റിച്ചി അവളെയും കുഞ്ഞിനെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. അപ്പടെ മോള് കരയുവാണോ? അവൻ കുഞ്ഞിനെ കട്ടിലിരുത്തിക്കൊണ്ട് കണ്ണുനീർ തുടച്ചു കൊടുത്തു. റിച്ചിയെ കണ്ടതും അവൾ കരച്ചിൽ നിർത്തി ചിരിച്ചു. റിച്ചി അവളുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്തു. ദേ അമ്മയുടെ വയറ്റിൽ എൻ്റെ മാളുമോൾക്ക് കൂട്ടായിട്ടൊരു വാവ വരുന്നുണ്ട്. അവൻ മാളുവിനെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ പൊന്നുവിനെ നോക്കി. പൊന്നു അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. അവളും തൻ്റെ കുഞ്ഞിപ്പല്ലുകൾ കാട്ടി ചിരിച്ചു. ഇനി അമ്മയെ അടിക്കാനും ചവിട്ടാനും ഒന്നും പോവല്ലേ കേട്ടോ, മാളുമോൾക്ക് കളിക്കാൻ വാവേ വേണ്ടേ? റിച്ചി പറഞ്ഞതും അവൾ വാപ്പൊത്തി ചിരിച്ചു. റിച്ചി പൊന്നുവിനെ കട്ടിലിലേക്കിരുത്തി അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. എന്നിട്ട് മാളുമോളെ എടുത്ത് അവൻ്റെ വയറ്റിലായിരുത്തി. ഇപ്പോൾ ഈ ലോകത്ത് വെച്ചിട്ട് ഏറ്റവും ഭാഗ്യവാൻ ഞാനാണെന്ന് തോന്നുവാടി, അവൻ പൊന്നുവിനെ നോക്കി പറഞ്ഞു. അവൾ അവൻ്റെ തലമുടിയിൽ വിരൽ കോർത്തു. കുറേ നേരം അവൻ അങ്ങനെ തന്നെ കിടന്നു. പൊന്നു ചിരിച്ചുകൊണ്ട് അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. മാളുമോൾ അപ്പോഴേക്കും അവൻ്റെ പുറത്തു നിന്നും കട്ടിലിലേക്ക് ഇറങ്ങിയിരുന്ന പാവയുമായി കളിക്കാൻ തുടങ്ങി. റിച്ചി ചരിഞ്ഞു കിടന്നുകൊണ്ട് പൊന്നുവിൻ്റെ വയറ്റിന് ടോപ്പിന് മുകളിൽ കൂടി ചുംബിച്ചു. പിന്നെ ടോപ്പ് വയറ്റിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവളുടെ നഗ്നമായ വയറ്റിൽ അവൻ തലോടി. പിന്നെ അവിടെ നിന്ന് അമർത്തി ചുംബിച്ചു. അപ്പയുടെ മോൻ അപ്പ പറയുന്ന കേൾക്കുന്നുണ്ടോ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി.
എന്താടി നോക്കുന്നേ? ഇപ്പോഴേ ഒന്നും അറിയില്ല ഇച്ചായ, അത് കുറേ മാസങ്ങൾ കഴിയണം. തന്നെയല്ല മോനാണെന്ന് എന്താ ഇത്ര ഉറപ്പ്? മോളായിക്കൂടെ? ഇത് മോനായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്, അവൻ ഉറപ്പോടെ പറഞ്ഞു. ഓ ശരി, മോനെങ്കിൽ മോൻ. എനിക്ക് എൻ്റെ മാളുമോളുടെ കാര്യം ഒന്നും അറിയാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോഴാടി ശരിക്കും എനിക്കൊരു അപ്പനാകാൻ പോകുന്നതിൻ്റെ ഫീൽ എന്താണെന്ന് അറിയുന്നത്. ഫസ്റ്റ് ടൈം അതൊരു വല്ലാത്ത ഫീലാണല്ലേ എൻ്റെ കുഞ്ഞ്. അവൻ നിറകണ്ണുകളോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഹിച്ചായ. അവൻ അങ്ങനെ പറഞ്ഞതും അവൾക്ക് വിഷമമായി. സാരമില്ലടി, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, സന്തോഷം കൊണ്ട് പറഞ്ഞതാ. ഇനി നീ അതോർത്ത് വിഷമിക്കണ്ട, എൻ്റെ കൊച്ചെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. അവൻ എഴുന്നേറ്റ് കൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. പിന്നെ അവളുടെ ചുണ്ടിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അത് ഏറ്റുവാങ്ങി. പാ. അവൻ അവൾക്ക് ഉമ്മ കൊടുക്കുന്നത് കണ്ടതും മാളു വിളിച്ചു. നിനക്ക് നിന്റെ അമ്മയുടെ കണക്ക് ഒട്ടും കുശുമ്പില്ലല്ലോടി കുശുമ്പിപ്പാറു. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളത് കണ്ട് കുലുങ്ങിച്ചിരിച്ചു. പൊന്നു മീനുവിനെ അനീറ്റയൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞു. എല്ലാവരും നാളെ വരാമെന്ന് പറഞ്ഞു. അതോടൊപ്പം അവളെ കളിയാക്കി കൊല്ലുകയും ചെയ്തു. അവരൊക്കെ പറയുന്നത് കേട്ട് പൊന്നു റിച്ചിയെ നോക്കി പല്ലിറമി. അവൻ ചുണ്ടുകൂർപ്പ് ചുമ്മാ കൊടുത്തു. അത് കണ്ട് അവൾ ചിരിച്ചു.